അൽ അജലത്ത് മിന ഷൈത്താൻ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ധൃതി പിശാചിന്റെ സ്വഭാവമാണ്, അത് പൈശാചികമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളതിനെ വർജിക്കണം. നമ്മൾ ഏതൊരു കാര്യം ചെയ്താലും ഒരു 2 തവണയെങ്കിലും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ വരുംവരാഴികളെക്കുറിച്ച് ചിന്തിക്കുകയും മറ്റുള്ളവരുമായി കൂടി ആലോചിക്കുകയും ചെയ്യണം. എന്നാൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില കാര്യങ്ങൾ ധൃതി കൂട്ടി പെട്ടെന്ന് ചെയ്യണമെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമസ്കാരം. നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കപ്പെട്ടാൽ നമസ്കരിക്കാൻ വേണ്ടി ധൃതി കാണിക്കണം. അവിടെ നമസ്കാരത്തെ അതിന്റെ സമയത്തെ തൊട്ട് പിന്തിക്കാൻ പാടില്ല. ഒരിക്കൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബി വന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഏറ്റവും ഉത്കൃഷ്ടമായ ഏറ്റവും ഉത്തമമായ അമൽ ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമസ്കാരം അതിന്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കലാണ് എന്ന്. അതുപോലെ തന്നെ ധൃതി കൂട്ടി ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്ആമു ത്വആം. നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നാൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ, അദ്ദേഹത്തെ സൽക്കരിക്കാൻ, അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാൻ, അദ്ദേഹത്തിന് വെള്ളം കൊടുക്കാൻ നമ്മൾ ധൃതി കാണിക്കണം. ധൃതിയോടുകൂടി അദ്ദേഹത്തെ സൽക്കരിക്കുകയും അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്യണം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറ്റൊരു കാര്യം തജ്ഹീസുൽ മയ്യത്താണ്. ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും ഖബറടക്കാനും അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ച് അദ്ദേഹത്തെ മറമാടാനും ധൃതി കാണിക്കണം. ഒരിക്കലും ഒരാൾ മരണപ്പെട്ടാൽ കാരണമില്ലാതെ ആ ഭൂമിയിൽ തടഞ്ഞു വെക്കാൻ പാടില്ല. അദ്ദേഹത്തിന്റെ മരണാനന്തര ക്രിയകൾ, സംസ്കരണങ്ങൾ പിന്തിപ്പിക്കാൻ പാടില്ല. പിന്നെ നാലാമതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും, കടമുണ്ടായിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കടം വീട്ടാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എത്രയും പെട്ടെന്ന് കടബാധ്യതകളിൽ നിന്ന് നമ്മൾ ഒഴിവാകാൻ ശ്രമിക്കണം. കടത്തോടുകൂടി മരണപ്പെടുക എന്ന് പറയുന്നത് വലിയ തെറ്റാണ്. ഒരുപാട് ആളുകൾ കടമുള്ളവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കടബാധ്യത കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് എത്രയും പെട്ടെന്ന് കടങ്ങളിൽ നിന്ന് മുക്തരായി സമാധാനത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ധൃതി കൂട്ടി ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെൺകുട്ടികൾ പ്രായമായ അവരെ കല്യാണം കഴിച്ച് അയപ്പിക്കുന്നതിൽ ധൃതി കാണിക്കണം. പ്രായമായ പെൺകുട്ടി അവൾ പഠിക്കട്ടെ അല്ലെങ്കിൽ ജോലിയാവട്ടെ എന്ന് പറഞ്ഞ് കല്യാണം പിന്തിക്കാൻ പാടില്ല. കല്യാണം പിന്തിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പിന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തെറ്റ് ചെയ്താൽ, പാപം ചെയ്താൽ ആ പാപത്തിൽ നിന്നും ഖേദിച്ചു മടങ്ങാൻ, തൗബ ചെയ്യാൻ നമ്മൾ ധൃതി കാണിക്കണം. കാരണം എപ്പോഴാണ് മരണപ്പെടുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. മരണം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് പാപരഹിതരായി മരണപ്പെടാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തെറ്റ് ചെയ്താൽ ഉടൻ തന്നെ തൗബ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ധൃതിയോടുകൂടി ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളാണ്.